ഡോക്ടർ അബ്ദുൽ അസീസിന്റെ രണ്ടാമത്തെ കഥാസമാഹാരമായ വെളിയങ്കോടിന്റെ ഡി എൻ എ കവി സച്ചിദാനന്ദൻ അശോകൻ ചെരുവിലിന് നൽകി പ്രകാശനം ചെയ്തു.
ഡോക്ടർ അബ്ദുൾ അസീസിന്റെ രണ്ടാമത്തെ കഥാസമാഹാരമായ വെളിയങ്കോടിന്റെ ഡി എൻ എ പ്രശസ്ത കവി സച്ചിദാനന്ദൻ പ്രശസ്ത കഥാകൃത്ത് അശോകൻ ചരുവിലിന് നൽകി പ്രകാശനം ചെയ്തു. നാടിന്റെ ജനിതക പാരമ്പര്യങ്ങളിലേക്കും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കഥകളിലേക്കും അനുഭവങ്ങളിലേക്കും അനായാസേന കടന്നുപോകുന്ന ഒരു എഴുത്തുകാരന്റെ അനുഭവ സാക്ഷ്യമാണ് വെളിയങ്കോടിന്റെ ഡി എൻ എ എന്ന കഥാസമാഹാരമെന്ന് സച്ചിദാനന്ദൻ പറഞ്ഞു. സാഹിത്യ അക്കാദമി എം ടി ഹാളിൽ പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി നടന്നുകൊണ്ടിരുന്ന പരിപാടികൾക്കുമെല്ലാം പിന്നിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഇവിടെ ആദ്യമായി പറയട്ടെ, പുസ്തകത്തിന്റെ ശീർഷകം ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം വളരെ സ്വാഭാവികമായ ശീർഷകമാണ് എന്ന്, വെളിയങ്കോടിന്റെ ഡി എൻ എ എന്ന ശീർഷകം.
സാമൂഹ്യ പ്രവർത്തക ഷാജിറ മനാഫ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ എം എൽ എ പി ബാലചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. എഴുത്തുകാരായ കെ ജയരാജൻ, ശശി കളരിയൽ, അനു വർഗീസ്, ഫൈസൽ ബാവ, ഡോക്ടർ അബ്ദുൾ അസീസ്, സുനിത, ഷാജിദ എന്നിവർ സംസാരിച്ചു.